Indian super league ക്ലബ്ബായ കേരള ബ്ലാസ്റ്റേഴ്സ് അവരുടെ യുവതാരമായ കോറോ സിംഗിന്റെ കാര്യത്തിൽ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. കോറോ സിംഗിനെ കുറിച്ച് നമ്മൾ ഒരുപാട് പറഞ്ഞിട്ടുള്ളതാണ്. മജ്രാങ് പുഴയിലെ വെള്ളപ്പൊക്കത്തിൽ സ്വന്തം കുടുംബത്തിനെ മുഴുവൻ നഷ്ടപ്പെട്ടതിന് ശേഷം തന്റെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാം ഫുട്ബോളിലേക്ക് സന്നിവേശിപ്പിച്ച് ഇന്ത്യൻ ഫുട്ബോളിലെ വണ്ടർ കിഡായിട്ട് വളർന്നു വന്ന കോറോ സിംഗ് മജ്രാങ്ങിന്റെ പുഴയിൽ നിന്നുമുള്ള കണ്ണീരിനെ തന്റെ ഉള്ളിലെ അണയാത്ത അഗ്നിയായി വഹിച്ചുകൊണ്ട് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ വിവിധ ഏജ് കാറ്റഗറികളിൽ ഫുട്ബോൾ താരമെന്ന നിലയിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തി. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ ചെറിയ പ്രായത്തിൽ തന്നെ നിരവധി നേട്ടങ്ങൾ സ്വന്തമാക്കിയ താരം നിരവധി I S L റെക്കോർഡുകളും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഇതേ കോറോ സിംഗ് ഇപ്പം നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാമ്പിൽ നിന്നും വിട്ടുപോകേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ചില വ്യക്തിപരമായ പ്രശ്നങ്ങൾ മൂലം, അദ്ദേഹത്തിന്റെ കുടുംബത്തിലുണ്ടായ ചില ആ, അല്ലെങ്കിൽ ആ, സാംസ്കാരിക പരിതസ്ഥിതിയിലുണ്ടായ ചില ദൗർഭാഗ്യകരമായിട്ടുള്ള സംഗതികൾ മൂലം അദ്ദേഹത്തിന് ആ, മറ്റൊരു സ്ഥലത്തേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അദ്ദേഹത്തിന്റെ സുരക്ഷയും ആ, സ്വകാര്യതയും മാനിച്ചുകൊണ്ട് പുറത്തേക്ക് വിടാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പമല്ല, അദ്ദേഹം മറ്റൊരു സ്ഥലത്തേക്ക് ആ, മാറി നിൽക്കുകയാണ്. കുടുംബത്തിലുണ്ടായ ചില, അല്ലെങ്കിൽ കുടുംബജീവിതത്തിലോ അല്ലെങ്കിൽ സാംസ്കാരിക സാമൂഹിക ജീവിതത്തിലോ ഉണ്ടായ ചില ആ, പ്രശ്നങ്ങൾ മൂലം അല്ലെങ്കിൽ ചില പരിഹരിക്കേണ്ട സംഗതികൾ മൂലം അദ്ദേഹത്തിന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സുരക്ഷയും സ്വകാര്യതയും പരിഗണിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തേക്ക് വിടുന്നില്ല. അതുകൊണ്ട് ആ, കാര്യം മനസ്സിലായവർ തൽക്കാലം ഇപ്പം അദ്ദേഹത്തിന്റെ സുരക്ഷയെ ചൊല്ലി അതിനെക്കുറിച്ച് കൂടുതൽ ഡിസ്കഷനോ കാര്യങ്ങൾക്കോ ഒന്നും പോകേണ്ട കാര്യമില്ല എന്ന് ക്ലബ്ബ് തന്നെ പറയുന്നുണ്ട്. അപ്പം ആ, കോറോ സിംഗ് ടീമിലേക്ക് തന്നെ തിരിച്ചു വരും. ഇപ്പം അദ്ദേഹം എവിടെ പോയി എന്നതിനെക്കുറിച്ച് നിങ്ങളാരും കൂടുതൽ തല പുകയ്ക്കാനോ ചിന്തിക്കാനോ ചർച്ച ചെയ്യാനോ പോകണ്ട എന്നാണ് ബ്ലാസ്റ്റേഴ്സ് പറയുന്നത്. അദ്ദേഹത്തിന്റെ സ്വകാര്യതയെ നമ്മളിപ്പോൾ മാനിക്കാം.